ഗൈസ്, കഴിഞ്ഞ വീഡിയോ ഇട്ടേ പിന്നെ എനിക്കെതിരെ പലരും പലതും പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഓരോ ഏജൻറ്റ് പറഞ്ഞ കഥയെല്ലാം. പിന്നെ അവരോട് ഞാൻ ചോദിച്ചു വോയിസ് ഇടട്ടെ. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ വോയിസ് ഇട്ടാൽ എനിക്ക് പ്രശ്നം പറഞ്ഞോണ്ട് ഞാൻ വോയിസ് ഇടാത്ത. എന്ന് വെച്ചാൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കഞ്ചാവാന്ന്, ഞാൻ ബാക്കി കോളേജിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് വീഡിയോ ഇടുന്നതാണെന്നെല്ലാം പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് മനസ്സിലാവും നിങ്ങളെ അഡ്മിഷൻ മുടങ്ങുമില്ല വിഷമമാണെന്ന്. നിങ്ങൾക്ക് എല്ലാ കാലത്തും പിള്ളേരെ പറ്റിക്കാനൊന്നും ആവില്ല. ഓക്കെ, പിന്നെ ഇനി ഇങ്ങനത്തെ ക്രിയേറ്റീവായിട്ടുള്ള കഥകളുണ്ടെങ്കിൽ പറഞ്ഞോ, ഇത് ഞാൻ കഞ്ചാവാന്നോ MDMA ആന്നോ. നല്ല കഥയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ കഴിഞ്ഞ വീഡിയോ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഒരാൾ, TKR enterprises. അയാളെ കമൻറ്റ് ഞാനിതിൽ കൊടുക്കാം. നിങ്ങളോട് എനിക്ക് പറയാനില്ലേ, TKR എൻ്റർപ്രൈസസേ നന്ദിയുണ്ട്, എൻ്റെ കോലം കണ്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണി പറഞ്ഞു തന്നതിന്. പിന്നെ എന്നെപ്പോലെ ഇനിയും മതിയാക്കി വന്നവരെല്ലാം ഉണ്ടാവും. അവർക്കെല്ലാം നിങ്ങൾ പേഴ്സണലായി പോയി മെസ്സേജ് അയച്ചിട്ട് കോലം കണ്ടിട്ട് നിങ്ങൾ ഇന്ന പണി എടുക്കുമെന്ന് പറയുന്നതാണെങ്കിൽ അവർക്കും വലിയൊരു ഉപകാരം. പിന്നെ വേറൊരു ചങ്ങായി എന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടെല്ലാം ഒരു വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കില്ല വീഡിയോ ഞാൻ തരുന്നുണ്ട് ആയിട്ടാ. ഞാൻ പറഞ്ഞത് അതിനെതിരെ പറഞ്ഞാൽ ഓക്കെ, ബോഡി ഷേമിങ്ങെല്ലാം ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ ഞാൻ വേറെ തന്നെ തരാം. ഓക്കെ, കാത്തിക്ക്.